നമസ്കാരം. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുന്റെ ലോറി പുഴയിൽ നിന്ന് കണ്ടെത്തിയതിന് പിന്നാലെ വികാരനിർഭരമായ കുറിപ്പുമായി നടി മഞ്ജു വാര്യർ. അർജുൻ ഇനിയെന്നും മലയാളികളുടെ മനസ്സിൽ ജീവിക്കുമെന്ന് അവർ കുറിച്ചു. ഒരു മൃതദേഹത്തോടു കൂടിയാണ് ലോറിയുടെ ക്യാബിൻ ദൗത്യസംഘം കണ്ടെടുത്തത്. മരിച്ചു എന്ന് വേദനിക്കാനെങ്കിലും തിരികെ കിട്ടിയല്ലോ, ഒരു പിടി ചാരമാകാനെങ്കിലും ഒരോർമ്മ. പ്രിയപ്പെട്ട അർജുൻ, ഇനി നിങ്ങൾ മലയാളികളുടെ മനസ്സിൽ ജീവിക്കും എന്ന് മഞ്ജു വാര്യർ കുറിച്ചു. കാണാതായി 71 ദിവസത്തിന് ശേഷമാണ് ലോറിയും ഒപ്പം മൃതദേഹവും പുഴയിൽ നിന്ന് കണ്ടെടുത്തിരിക്കുന്നത്. ലോറിയുടെ ഡ്രൈവറായ അർജുൻ്റേതാണ് മൃതദേഹം എന്ന് ഉത്തരകന്നഡ SP അറിയിച്ചിരുന്നു. മൂന്നാം ഘട്ടത്തിലുള്ള തെരച്ചിലിൽ ഡ്രഡ്ജിംഗ് നടത്തിയാണ് ലോറി പുഴയിൽ നിന്ന് കണ്ടെടുത്തത്. ലോറി അർജുൻ ഓടിച്ചിരുന്നതാണ് എന്ന് ലോറി ഉടമ മനാഫും ബന്ധപ്പെട്ടവരും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ജൂലൈ 16-ന് രാവിലെ കർണാടക ഗോവ അതിർത്തിയിലൂടെ കടന്നുപോകുന്ന പൻവേൽ കന്യാകുമാരി ദേശീയപാതയിൽ ഉണ്ടായ മണ്ണിടിച്ചിലാണ് അർജുൻ്റെ ലോറി അപകടത്തിൽപ്പെട്ടത്. ബെലഗാവിയിലെ രാനഗറിലുള്ള ഡിപ്പോയിൽ നിന്ന് അക്കേഷ്യ മരത്തടി കയറ്റി എടവണ്ണയിലുള്ള സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്ന വഴിയാണ് അർജുൻ അപകടത്തിൽപ്പെട്ടത്.